ചിറ്റാരിക്കാൽ ഉപജില്ലാ കലാമേളയിലും അറബി കലോത്സവത്തിലും രണ്ടാം സ്ഥാനം നേടിയ പാലാവയൽ saint John's L P school വിദ്യാർത്ഥികൾ ടൗണിൽ വിജയാഘോഷം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കാൽ ഉപജില്ലാ കലാമേളയിലും അറബി കലോത്സവത്തിലും രണ്ടാം സ്ഥാനം നേടിയ പാലാവയൽ saint John's L P school വിദ്യാർത്ഥികൾ ടൗണിൽ വിജയാഘോഷം നടത്തി. അറുപത്തിമൂന്ന് പോയിന്റ് നേടിയാണ് രണ്ടാം സ്ഥാനം school കരസ്ഥമാക്കിയത്. school മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ, മുഖ്യാധ്യാപിക M V Geethamma, P T A president Renny V J, അധ്യാപകരായ ജെന്നി മാത്യു, ഷെറിൻ ജോർജ്, ഫുറൈഹ എ, ക്രിസ്ബിൻ സജി എന്നിവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.